ഷെറിൻ മന്ത്രി ഗണേഷ് കുമാറിന്റെ അടുപ്പക്കാരി, പുറത്തിറക്കുന്നത് കൊടുത്ത വാക്ക് പാലിക്കാൻ. കാർണിവൽ വധക്കേസ് പ്രതി ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ആരോപണവുമായി ഷെറിന്റെ സഹതടവുകാരി. ഷെറിൻ മന്ത്രി ഗണേഷ് കുമാറിന്റെ അടുപ്പക്കാരിയായിരുന്നുവെന്നും ഷെറിന് കൊടുത്ത വാക്കുപാലിക്കാനായിരിക്കാം ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതെന്നും തലക്കുളം സ്വദേശി സുനിത പറഞ്ഞു. ഗണേഷ് കുമാറിന്റെ ഇടപെടലിലാണ് മന്ത്രിസഭാ തീരുമാനമുണ്ടായത്. ഷെറിനുമായി ജയിൽ DIG പ്രദീപിനും വഴിവിട്ട ബന്ധമുണ്ട്. ജയിലിൽ ഷെറിന് സർവ്വസ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പ്രത്യേക വസ്ത്രങ്ങളും ഭക്ഷണവും മേക്കപ്പ് കിറ്റും ഉണ്ടായിരുന്നു. ഗവർണറെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഉപദേശക സമിതി നൽകിയത്. ഷെറിന്റെ മോചനത്തിനെതിരെ കോടതിയെ സമീപിക്കും. 6 മാസം മുമ്പ് കണ്ണൂർ ജയിലിൽ വെച്ച് വിദേശ തടവുകാരി ഷെറിൻ ആക്രമിച്ചിരുന്നു. അത്തരം കേസുകളിൽ ഉൾപ്പെട്ട ഒരാളെയാണ് മോചിപ്പിക്കുന്നത്. അക്രമ സംഭവത്തിലും ഷെറിനോടൊപ്പമായിരുന്നു ജയിലധികാരികൾ. ഷെറിന്റെ അടിയേറ്റയാളെയാണ് ജയിൽ മാറ്റിയതെന്നും സുനിത പറഞ്ഞു. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചയാൾ ജയിലിനുള്ളിൽ ജോലി ചെയ്യണമെന്ന് നിർബന്ധമാണ്. എന്നാൽ ഷെറിൻ ജോലി ചെയ്യാറില്ല. ഷെറിന്റെ വസ്ത്രങ്ങൾ മറ്റുള്ളവരാണ് കഴുകി കൊടുക്കാറുള്ളതെന്നും 3 നേരവും പുറത്തുനിന്നായിരുന്നു ഭക്ഷണം. ജയിലിൽ നിന്ന് കൊടുക്കുന്ന ഡ്രസ്സല്ല, വെള്ള നിറത്തിലുള്ള ലിനൻ വസ്ത്രങ്ങളാണ് ഷെറിൻ ധരിച്ചിരുന്നത്. ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന് പറയുന്നത് പോലെ എല്ലാ സൗകര്യങ്ങളും സൂപ്രണ്ട് അവർക്ക് അനുവദിച്ചിരുന്നു. ചില വ്യക്തികൾക്ക് ഷെറിനുമായുള്ള മാനസികവും ശാരീരികവുമായ അടുപ്പമാണ് ഇതിനെല്ലാം കാരണം. ഷെറിൻ പുറത്തിറങ്ങുന്നത് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇതിനേക്കാൾ യോഗ്യതയുള്ളവരുടെ ലിസ്റ്റ് കൊടുത്തിട്ടും അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. അത് ശരിയല്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി.